ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജെറമിയ 17:7, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. ചില ആളുകളെ വിശ്വസിച്ച് ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ കെട്ടിപ്പടുത്തിട്ട് ആശ്രയം വെച്ചവൻ കൈവിട്ട് കളഞ്ഞതിൻ്റെ ഓർമ്മകളിൽ ജീവിതം തന്നെ മൂകമായി മാറിയവരുണ്ട്. ചില ഡിപ്രഷൻ എന്ന മനോരോഗത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ ചിലപ്പോൾ കേട്ട് പരിശോധിച്ച് ചെല്ലുമ്പോൾ വലിയ പ്രത്യാശ കൊടുത്ത് വലിയ വാഗ്ദാനങ്ങൾ കൊടുത്ത് വഴി നടത്തി കുറച്ചു ദൂരം കഴിയുമ്പോൾ കൈ കൊടുത്തവൻ കൈവിട്ടുപോയതിൻ്റെ ആ വലിയ താങ്ങാനാവാത്ത മനോഭാരം കൊണ്ട് മനസ്സിന് വലിയ ആഘാതമേറ്റ മനുഷ്യരെ കാണാൻ പറ്റും. ഇവിടെ പ്രത്യാശ വെച്ചത് കർത്താവിലായതുകൊണ്ട് അനുഗ്രഹീതനാണ്. കാരണം അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെയാണ്. കർത്താവിൻ്റെ വചനം നൽകുന്ന വലിയ ശീതളമായ ഒരു പ്രത്യാശ. കർത്താവിൻ്റെ പദ്ധതി എൻ്റെ മേൽ ആവിഷ്കരിക്കപ്പെടുന്നതിൻ്റെ വലിയ ആ വചനം നീ കേൾക്കുന്നത് തന്നെ അനുഗ്രഹീതമാണ്. അവിടുന്ന് കൈവെടിയുന്നവനല്ല, കൈ കുടഞ്ഞ് വിട്ടെറിഞ്ഞ് അകന്നു പോകുന്നവനല്ല. പ്രത്യാശ വെച്ച നീ അനുഗ്രഹീതനാകുന്നതിൻ്റെ കാരണം ആ പ്രത്യാശ അവിടുന്ന് തന്നെയാണ്. ഹാലലൂയ, ആവേ മരിയ, ആമേൻ.